പണിക്ക് പോകാതെ എങ്ങനെ പണം ഉണ്ടാക്കാമെന്ന ചോദ്യത്തിന് ഒരു ഉത്തരം വന്നിരിക്കുകയാണ്. അതാണ് hamster kombat എന്ന് പറയുന്നത്. ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്നുണ്ടാകും. ഇപ്പോൾ റീൽസുകളുടെയൊക്കെ തരംഗമാണ്. ജസ്റ്റ് ഇങ്ങനെ ടാപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുക, വെയിലത്തും മഴയത്തും ഒക്കെ ടാപ്പ് ചെയ്തെങ്ങാണ്ട് എന്താ പറയുക, കോയിൻസുകൾ ഇങ്ങനെ ഏൺ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് hamster kombat? എവിടെ നിന്നും ഈ ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും? എങ്ങനെ ഇതിൽ കൂടുതൽ പോയിന്റ്സുകൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും? എങ്ങനെ ഈ പോയിന്റ്സുകളെല്ലാം പണമായിട്ട് മാറ്റാൻ സാധിക്കും? ഇതൊരു സ്കാം ആണോ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഈ റീൽസുകളുടെ താഴെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. ജസ്റ്റ് ബിഗിനേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ള എങ്ങനെ ഇത് hamster kombat തുടങ്ങാനായിട്ട് സാധിക്കും, എങ്ങനെ ഈ ഗെയിം കളിക്കാൻ പറ്റും, എങ്ങനെ പോയിന്റ് ഏൺ ചെയ്യാം, എങ്ങനെ ക്യാഷ് ഉണ്ടാക്കാം, ഈ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് എവിടെ നിന്നും ഈ ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും? ഇത് ടെലഗ്രാമിൽ നിന്നാണ് ഈ ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നത്. നിങ്ങളുടെ പ്ലേ സ്റ്റോറിലൊന്നും പോയിട്ട് സെർച്ച് ചെയ്തുകൊണ്ടൊരു കാര്യവുമില്ല. ജസ്റ്റ് നിങ്ങൾ ടെലഗ്രാമിൽ സെർച്ച് ബാറിൽ പോയിട്ട് hamster kombat എന്ന് സെർച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഗെയിമിന്റെ പേര് വരുന്നതായിരിക്കും. ജസ്റ്റ് അതിൽ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് താഴെ ഭാഗത്തായിട്ട് പ്ലേ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാകും. അതിൽ പ്ലേ എന്ന ഒരു ഓപ്ഷനിൽ നിങ്ങൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് അങ്ങോട്ട് ഈ ഒരു ഗെയിം കളിച്ച് തുടങ്ങാം എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ ടാപ്പ് ചെയ്യുന്നതിനനുസരിച്ച് കുറേ പോയിന്റ്സ് ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കും. ഫസ്റ്റ് ലെവലിലുള്ള വ്യക്തികൾക്ക് ഒരു പോയിന്റ് വെച്ചാണ് കയറുക, പിന്നെ രണ്ടാമത്തെ ഘട്ടത്തിൽ രണ്ട്, അങ്ങനെ അങ്ങനെ കൂടുതൽ പോയിന്റ്സുകൾ ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ മെയിൻ ഭാഗത്ത് കാണുന്ന കുറേയധികം പോയിന്റ്സ് അത് പണമായിട്ട് കിട്ടുമോ എന്നാണ് പല വ്യക്തികളുടെയും ഒരു സംശയം എന്നുള്ളത്. അപ്പോൾ എങ്ങനെ നമുക്ക് പണം ഏൺ ചെയ്യാം? രണ്ടാമത്തെ പോയിന്റ് അതാണ്. നിങ്ങൾ മെയിനിൽ ആ ഒരു ഭാഗത്ത് കാണുന്ന ആ ഒരു പോയിന്റ്, ലക്ഷക്കണക്കിന് പോയിന്റുകൾ ഉണ്ടാകും, അതൊരിക്കലും നിങ്ങൾക്ക് പണമായിട്ട് ലഭിക്കില്ല. ജസ്റ്റ് നിങ്ങൾക്ക് മുകളിൽ കാണാനായിട്ട് സാധിക്കും പ്രോഫിറ്റ് പെർ ഹവർ എന്ന് പറയുന്നത്. ആ പ്രോഫിറ്റ് പെർ ഹവറിൽ എത്രയാണോ ഉള്ളത് അത് മാത്രമേ നിങ്ങൾക്ക് hamster kombat ഏകദേശം ജൂലൈയിൽ എങ്ങാണ്ടാണെന്ന് തോന്നുന്നുണ്ട് അവരുടെ ഒരു കോയിന് അവരൊരു വിലയിടുന്നുണ്ട്, ആ വില നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പൊ എങ്ങനെ അവിടെ നിങ്ങൾക്ക് എന്താ പറയാ ഈ ഒരു കോയിൻസുകൾ കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ് അടുത്തത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ എയർ ഡ്രോപ്പ് വാലറ്റുമായിട്ട് കണക്ട് ആക്കുക എന്നുള്ളതാണ്. ജസ്റ്റ് നിങ്ങൾക്ക് ഈ ഒരു ഗെയിമിന്റെ ഏറ്റവും താഴെ ഭാഗത്ത് കാണാനായിട്ട് സാധിക്കും, ജസ്റ്റ് ഒരു കോയിൻസിൽ ഒരു യെല്ലോ കളറിലായിട്ട് എയർ ഡ്രോപ്പ് എന്ന് പറയുന്നത്. ജസ്റ്റ് ആ എയർ ഡ്രോപ്പിൽ ഒന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് കാണാൻ സാധിക്കും മറ്റൊരു പേജിലേക്ക് കടന്നു പോകും, കണക്ട് your tone wallet എന്ന് പറയുന്നത്. ജസ്റ്റ് നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുകയാണ് വേണ്ടത്. ഞാൻ നേരത്തെ തന്നെ ഇത് ഫില്ലാക്കിയത് കൊണ്ട് ആ ഒരു സെക്ഷൻ എനിക്ക് കിട്ടുന്നില്ല, അതുകൊണ്ട് ജസ്റ്റ് ഇവിടെ സ്ക്രീൻഷോട്ട് മുഴുവനായിട്ട് കൊടുക്കാൻ സാധിക്കുന്നില്ല. ജസ്റ്റ് നിങ്ങൾ അത് കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ കണക്ട് your tone wallet അത് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ, അതായത് എയർ ഡ്രോപ്പ് വാലറ്റുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു കോയിൻസ് ഏൺ ചെയ്യുന്നത് കൊണ്ട് ഉപകാരം ഉണ്ടാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഒരിക്കലും അതിൽ നിന്നും ഒരു രൂപ പോലും കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ നിർബന്ധമായിട്ടും ചെയ്യേണ്ടത് നിങ്ങളുടെ എയർ ഡ്രോപ്പ് വാലറ്റുമായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പോയി ചെയ്തോ, അല്ലാതെ വെറുതെ ടാപ്പ് ചെയ്തുകൊണ്ടേയിരുന്ന ഒരു മെച്ചവും ഉണ്ടാവില്ല, ഒരു ഉപകാരവും ഉണ്ടാവില്ല, നിങ്ങളുടെ സമയം വെറുതെ പോകുമെന്നുള്ളതാണ്.
അപ്പൊ ഇനി നെക്സ്റ്റ് എങ്ങനെ നമുക്ക് കൂടുതൽ പോയിന്റ്സ് ഏൺ ചെയ്യാൻ കഴിയും? കാരണം കുറേ സമയം ഇങ്ങനെ ടാപ്പ് ചെയ്തുകൊണ്ടേയിരുന്നാൽ നമ്മുടെ കൈക്കൊക്കെ വേദന വരുമല്ലേ? അപ്പോൾ എങ്ങനെ കൂടുതൽ പോയിന്റ്സ് ഏൺ ചെയ്യാൻ കഴിയും? അപ്പോൾ നിങ്ങൾ അതിന് ചെയ്യേണ്ടത് നിങ്ങളുടെ എയർ ഡ്രോപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, അതിന് നേരെ ഇപ്പുറത്തുണ്ടാകും ഏൺ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ. അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരുടെ യൂട്യൂബ് ചാനൽ, അവരുടെ ടെലഗ്രാം, അതുപോലെ തന്നെ മറ്റുള്ള കുറേയധികം ഫീച്ചേഴ്സ് കാണാൻ സാധിക്കും. അപ്പോൾ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ പോയിട്ട് അവരുടെ വീഡിയോ ഒക്കെ കാണുകയാണ്, അവരുടെ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ലക്ഷം പോയിന്റ് അവർ തരും. പിന്നെ കൂടാതെ അവരുടെ ടെലഗ്രാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ വേറെ കുറച്ച് പോയിന്റ്സ് കിട്ടും. നിങ്ങൾ കുറച്ച് ഫ്രണ്ട്സുകളെ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തയ്യായിരം പോയിന്റ്സ് എങ്ങാണ്ടെന്ന് തോന്നുന്നുണ്ട്, അതും ലഭിക്കും. അപ്പോൾ ഫ്രീ ആയിട്ട് കുറേയധികം പോയിന്റ്സും അവർ ഇതിൽ തരുന്നുണ്ട്. കൂടാതെ മറ്റു കുറേ ടാസ്കുകളിൽ നിന്ന് കുറച്ച് പോയിന്റ്സ് ലഭിക്കും. അതേ പറ്റിയിട്ടുള്ള ഒരു വിശദമായിട്ടുള്ള വീഡിയോ നമുക്ക് ചെയ്യാം. ഇത് ജസ്റ്റ് ചെറിയൊരു വീഡിയോ ആയതുകൊണ്ടാണ് അതൊന്നും ഉൾപ്പെടുത്താത്തത്. അപ്പോൾ ഇനി എങ്ങനെ ഇതിൽ നിന്നും പണം ലഭിക്കും, എങ്ങനെയാണ് ഇത് നമ്മൾ ക്യാഷ് ആക്കി മാറ്റുന്നത്, ആ ഒരു ചോദ്യമാണ് പിന്നീട് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ എന്താ പറയുക hamster kombat എന്ന് പറയുന്ന ഇവര് ഇവരുടെ എന്താ പറയുക കോയിൻസിനുള്ള വാല്യൂ ഇപ്പോഴും പുറത്തു വിട്ടിട്ടില്ല എന്നുള്ളതാണ്. ഏകദേശം ജൂലൈ മാസത്തിലെ അവരുടെ ഒരു കോയിൻ, അതായത് നിങ്ങളുടെ പ്രോഫിറ്റ് പെർ ഹവറിലില്ല ഒരു കോയിന് ഏകദേശം അവർ എത്രയാണോ വില ഉദ്ദേശിക്കുന്നത് അത് ജൂലൈ മാസത്തിൽ അവർ പറയും. അതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ക്യാഷ് ലഭിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ കുറേയധികം ലക്ഷ ലക്ഷക്കണക്കിന് പ്രോഫിറ്റ് പെർ ഹവറിൽ കോയിൻസുകളുള്ള വ്യക്തികളുണ്ട്. അപ്പോൾ ഒരു കോയിൻസിന് ഒരു രൂപയ്ക്ക് വെച്ച് തരികയാണെന്നുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് പണം നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ഇതൊക്കെ റിപ്പോർട്ടുകൾ അനുസരിച്ചാണ് പറയുന്നത് കേട്ടോ. ഒരുപക്ഷെ ഇങ്ങനെ തന്നെ സംഭവിച്ചോളണം എന്നൊന്നുമില്ല, അത് വേറെ. ഈ സമയം വെറുതെയുള്ള ആളുകൾക്ക് പറഞ്ഞിട്ടുള്ള ഗെയിമാണിത്, അത് നേരത്തെ തന്നെ പറഞ്ഞു തരാൻ കേട്ടോ. അപ്പൊ ഏകദേശം ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു. എന്താണ് ഗെയിം, എവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും, എങ്ങനെ പണം ഏൺ ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ, എങ്ങനെ പോയിന്റ്സ് ഏൺ ചെയ്യാം, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടെലഗ്രാമിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഗെയിം ലഭിക്കും. ആ ഒരു പേര് സെർച്ച് ചെയ്താൽ മതി. എന്നിട്ട് പ്ലേ എന്ന ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഗെയിം കളിച്ച് തുടങ്ങാം. പിന്നീട് ചെയ്യേണ്ടത് നിങ്ങളുടെ എന്താ പറയുക എയർ ഡ്രോപ്പ് വാലറ്റുമായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. കണക്ട് ചെയ്യാതെ കളിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ഒന്നും നേടാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഇത് ഒരു സ്കാം ആണോ, ഇത് റിയൽ ആണോ ഫേക്ക് ആണോ എന്നുള്ള കാര്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതുമായി സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു കിട്ടിയാൽ കിട്ടി പോയാൽ പോയി എന്നുള്ള ആ ഒരു ഓപ്ഷനായിട്ട് കൂട്ടണം എന്നുള്ളതാണ്. കാരണം നമ്മൾ ഏതൊരു സംഭവം എടുത്തു നോക്കുകയാണെങ്കിലും അതിന് വൈറ്റ് പേപ്പർ ഉണ്ടാകും. അതെന്താണ്, അതിന് ഉദ്ദേശം എന്താണ്, എവിടെ നിന്ന് എങ്ങനെ എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ വെച്ചുകൊണ്ടൊരു വൈറ്റ് പേപ്പർ ഉണ്ടാകും. പക്ഷേ ഇതിന് അങ്ങനെ ഒരു പേപ്പർ ഇല്ല എന്നുള്ളതാണ്. ഒരു കാര്യം എന്താണ് ഏതാണോ ഒന്നും അറിയാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഇതിന്റെ യഥാർത്ഥത്തിലുള്ള വലിയൊരു പോരായ്മ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് സ്കാം ആണോ അല്ലയോ എന്ന് പറയാൻ ഒരിക്കലും പറ്റുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇതിനെ പറ്റിയിട്ട് ഒരു കാര്യവും കിട്ടിയിട്ടില്ല. അവർ പറയുന്നു റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, ജൂലൈയിൽ എങ്ങാണ്ട് അവരുടെ കോയിൻസിന്റെ വില അവർ നിശ്ചയിക്കുന്നു, അത് ജനങ്ങൾക്ക് തരുന്നു എന്നാണ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ലഭിക്കുന്നത്. അത് വെച്ച് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു പക്ഷേ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവരുടെ യൂട്യൂബ്സിലൊക്കെ പോയിട്ട് നമ്മൾ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ പോയിന്റ്സ് കിട്ടും. അപ്പോൾ അവരുടെ യൂട്യൂബിന്റെ ഒക്കെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് കുറഞ്ഞ സബ്സ്ക്രൈബേഴ്സ് ഉള്ള അവരുടെ യൂട്യൂബ് ചാനലൊക്കെ ഇപ്പോൾ മില്യൺ കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ആണ്. കാരണം ആളുകൾ പോയിട്ട് പോയിന്റ്സിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാണ്, അവരുടെ വീഡിയോസ് വാച്ച് ചെയ്യാണ്.
അങ്ങനെ അവർക്ക് അവിടെ വലിയ വളരെ വലിയ രീതിയിലുള്ള ഒരു പുരോഗമനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏതായാലും കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്ന് മാത്രമേ ഇതിനെ പറയാൻ സാധിക്കുള്ളൂ. നിങ്ങൾ ഒരിക്കലും ഇതിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് മാത്രം ഇരിക്കരുത്. കാരണം ഇതിന് അഡിക്റ്റ് ആയി പോകും. പിന്നീട് നിങ്ങൾക്ക് അതിൽ നിന്നും ഒന്നും കിട്ടില്ല എന്നറിഞ്ഞാൽ മാനസികമായിട്ട് തളർന്നു പോകും എന്നുള്ളതാണ്. അപ്പൊ ഒരിക്കലും ഇതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് ഇരിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജസ്റ്റ് ഫ്രീ ടൈം ഒക്കെ ഉള്ള സമയത്ത് ജസ്റ്റ് ടാപ്പ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. എങ്ങാണ്ട് ഒരു കോയിൻസിന് ഒരു രൂപയ്ക്ക് വെച്ച് തരികയാണെങ്കിൽ ലാഭമല്ലേ. അപ്പൊ വെറുതെ ഇരിക്കുന്നവരുണ്ടെങ്കിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ഓക്കെ.